ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ kannoor ജില്ലയിലെ പ്രശസ്തമായ muthappan ക്ഷേത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. kannoor റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പതിനാറ് കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. kannoor മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നും പറശ്ശിനിക്കടവിലേക്ക് എപ്പോഴും ബസ്സും ടാക്സിയും നമുക്ക് ലഭ്യമാണ്. kannoor തളിപ്പറമ്പ് പാതയിൽ ധർമ്മശാല എന്ന സ്ഥലത്ത് നിന്ന് വലത്തേക്ക് തിരിഞ്ഞു വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനായുള്ളത്. ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. ക്ഷേത്രത്തിലേക്കുള്ള പടിക്കെട്ടുകൾ ഇറങ്ങി വരുമ്പോൾ ചോന്നമ്മ ഭഗവതി കോട്ടമുണ്ട്. ഈ ഇരട്ട പള്ളിയറയിൽ ചോന്നമ്മ, പുലിയൂർ കണ്ണൻ, കാരൻ ദൈവം, ധർമ്മദൈവം, തായ്പര ദേവത, തെക്കൻ കരിയാത്തൻ, കൈക്കോളൻ എന്നീ ദൈവങ്ങളാണുള്ളത്. തന്നെ സന്ദർശിക്കാനെത്തുന്നവരുടെ മനസ്സ് മാത്രമല്ല വയറും നിറച്ചു വിടുന്നവനാണ് muthappan. മുത്തപ്പന്റെ സന്നിധിയിൽ എപ്പോഴെത്തിയാലും അത് എത്ര നേരം വൈകിട്ടാണെങ്കിലും നമുക്കിവിടെ വന്നാൽ ഭക്ഷണം ലഭിക്കും. അതിന് ജാതിയും മതവും ഒന്നും ഒരു പ്രശ്നമേ അല്ല ഇവിടെ. എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് parassinikkadavu muthappan ക്ഷേത്രം. ശൈവ വൈഷ്ണവ സങ്കല്പമായ ഭഗവാൻ muthappan പരബ്രഹ്മ സ്വരൂപനാണെന്നാണ് സങ്കല്പം. തെയ്യക്കോലത്തിൽ വരുന്ന parassinikkadavu muthappan ഒരേ പരമാത്മാവായ ഭഗവാന്റെ രണ്ട് പ്രധാനപ്പെട്ട ദൈവിക ഭാവങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ചന്ദ്രകലയുടെ രൂപമുള്ള കിരീടം വെച്ച് പരമശിവനെയും മത്സ്യരൂപമുള്ള കിരീടം വെച്ച് ശ്രീ മഹാവിഷ്ണുവിനെയും. ഇവയെ പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് തെയ്യങ്ങളായ വെള്ളാട്ടവും തിരുവാപ്പനുമാണ് ഇവിടെ എല്ലാ ദിവസവും കെട്ടിയാടുന്നത്. വളപട്ടണം പുഴയുടെ കരയിലാണ് muthappan ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ബോട്ട് സവാരിയുണ്ട്. നമുക്ക് ഒരാൾക്ക് നാൽപ്പത് രൂപ കൊടുത്താൽ നമുക്ക് അരമണിക്കൂറോളം ബോട്ട് ബോട്ടിൽ യാത്ര ചെയ്യാൻ കഴിയും.
രാവിലെ ആറര മുതൽ ഒമ്പതര വരെയും വൈകുന്നേരം മൂന്നര മുതൽ ഏഴ് മണി വരെയും ഇവിടെ ഉല്ലാസ ബോട്ട് യാത്രയുണ്ട്. ഇതുകൂടാതെ പത്ത് പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വാട്ടർ ടാക്സിയും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ വരുന്ന എല്ലാവരും ആദ്യം പുരയിൽ വന്ന് കയ്യും കാലും ഒക്കെ കഴുകി ദേഹശുദ്ധി വരുത്തിയിട്ടാണ് അമ്പലത്തിനുള്ളിലേക്ക് കയറുന്നത്. ഇവിടെ വരുന്ന പലരും കുളിച്ചിട്ടും കൂടെയാണ് ചിലപ്പോൾ അമ്പലത്തിൽ കയറുന്നത്. ഞങ്ങൾ എന്തായാലും ആദ്യമേ പുരയിൽ വന്ന് കയ്യും കാലും ഒക്കെ കഴുകിയതിനു ശേഷം അമ്പലത്തിലേക്ക് കയറുകയാണ്. ജാതിമത ലിംഗവർണ്ണ ഭേദമില്ലാതെ ഏവരെയും തന്റെ സന്നിധിയിലേക്ക് ക്ഷണിക്കുന്ന muthappan ഈ നാട്ടുകാർക്ക് വിശ്വാസത്തിന്റെയും ശക്തിയുടെയും ധൈര്യത്തിന്റെയും ഒക്കെ രൂപമാണ്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ muthappanന് വെള്ളാട്ടവും തിരുവപ്പനയും നേരുന്നതും muthappanനെ നേരിട്ട് വന്നു കണ്ട് സങ്കടങ്ങൾ പറയുന്നതുമൊക്കെ മലബാറുകാരുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. മറ്റൊന്നിനും പരിഹാരം കാണാനാവാതെ വരുമ്പോൾ തന്നിൽ പ്രതീക്ഷ അർപ്പിച്ച് എത്തുന്നവരെ muthappan ഒരിക്കലും നിരാശരാക്കില്ലെന്നാണ് വിശ്വാസം. തെയ്യക്കോലം കെട്ടി നിൽക്കുന്ന muthappanനോട് പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു പോകുന്നവർ മനസ്സു നിറഞ്ഞാണ് പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടുത്തെ ചോറൂണിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. രാവിലെ ഏഴര മുതൽ വൈകുന്നേരം നാലു മണി വരെയാണ് ഇവിടുത്തെ ചോറൂണിനുള്ള സമയം എന്ന് പറയുന്നത്. വളരെ ദൂരത്തു നിന്ന് വരെ ചോറൂണിന് വേണ്ടി മാത്രമായി muthappanന്റെ സന്നിധിയിൽ ആളുകൾ എത്തുന്നുണ്ട്. parassinikkadavu മടപ്പുരയിലെ പ്രധാന പ്രസാദം ഭസ്മമാണ്. ഇവിടെ വരുന്നവരെയെല്ലാം muthappan ഭക്തരായി കാണാതെ തന്റെ അതിഥികളായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ തിന്നുവാനും കുടിക്കുവാനുമുള്ള പ്രസാദം സ്വീകരിച്ചാലേ muthappanന് തൃപ്തിയാവുകയുള്ളൂ. അതിന് ഇലയിൽ പയറും അതിനു മുകളിൽ ചന്ദ്രക്കല പോലെയുള്ള തേങ്ങാ കഷ്ണവും ഓരോ ഗ്ലാസ് ചായയും ഇടതടവില്ലാതെ വിതരണം ചെയ്യുന്നുണ്ട്. വയർ നിറയെ രണ്ടു നേരവും പ്രസാദച്ചോറ് വിതരണം ചെയ്യുവാനുള്ള വിപുലമായ സജ്ജീകരണവുമുണ്ട്.
ഞങ്ങളിവിടെ പ്രസാദം വാങ്ങിക്കാനായിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പയറും വൻപയറാണ്. ആ പയറിന് മുകളിൽ തേങ്ങാപ്പൂളും വെച്ചിട്ടാണ് നമുക്കിവിടുത്തെ പ്രസാദം തരുന്നത്. അങ്ങനെ ഞങ്ങൾ muthappanന്റെ പ്രസാദം ഒക്കെ കഴിച്ചുകൊണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നത്. ഈ ക്ഷേത്രത്തിന്റെ വലിയൊരു പ്രത്യേകത പറയാൻ ഞാൻ വിട്ടുപോയതാണ്. ഈ ക്ഷേത്രത്തിൽ രാവിലെ നട തുറന്നാൽ പിന്നെ രാത്രി വരെ നട അടക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എപ്പോ വന്നാലും നമുക്ക് muthappanനെ ദർശിക്കാൻ കഴിയും. ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.